അതിഥി തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്ന സാക്ഷരതാ മിഷന്റെ പദ്ധതിയാണ് ചങ്ങാതി. ചേർത്തല പള്ളിപ്പുറം ഗ്രാമത്തിൽ നൂറോളം വനിതകളാണ് ചങ്ങാതി പദ്ധതിയിലൂടെ മലയാളം പരീക്ഷ എഴുതിയത്. പദ്ധതിയിൽ സ്ത്രീകൾ മാത്രം പരീക്ഷ എഴുതിയ സംസ്ഥാനത്തെ ഏക കേന്ദ്രമായിരുന്നു പള്ളിപ്പുറത്തേത്. ഒരു റിപ്പോർട്ട്.
അതിഥി തൊഴിലാളികൾ ഏറെയുള്ള തൊഴിലിടമാണ് ചേർത്തല പള്ളിപ്പുറത്തെ വ്യവസായ മേഖല. ഇവിടുത്തെ I T പാർക്കിൽ മുതൽ തട്ടുകടകളിൽ വരെ അതിഥി തൊഴിലാളികളെ കാണാം. ഇവരിൽ ഭൂരിപക്ഷവും സ്ത്രീകളാണ്. കഴിഞ്ഞ ആറ് മാസമായി ഈ വനിതകളെ മലയാളം പഠിപ്പിക്കുന്ന തിരക്കിലായിരുന്നു സാക്ഷരതാ മിഷൻ പ്രവർത്തകർ. അവരുടെ പ്രയത്നം വിജയം കണ്ടു. അങ്ങനെ അസം, ബംഗാൾ, ജാർഖണ്ഡ്, ഒഡീഷ, നാഗാലാൻഡ് സ്വദേശിനികൾ മലയാളം പഠിച്ചു.
मेरा नाम सोनू है, मैं असम से बोल रहा हूँ और मेरा डिस्ट्रिक्ट है तेजपुर और मैं इधर काम करने के लिए आया हूँ। मेरे को मलयालम मालूम नहीं, मैं मलयालम सीखने के लिए इधर आया है अभी।
जो समाज लोग है सब अच्छा है, इसलिए हम लोग को सब अच्छा लगता है, यही कहना चाहूँगी।
ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരിയുടെ നേതൃത്വത്തിൽ മലയാളം പരീക്ഷയും നടത്തി.
നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ധാരാളമായിട്ട് അതിഥി തൊഴിലാളികളുണ്ട്. അവരെ മലയാളം പഠിപ്പിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവർക്ക് കൃത്യമായിട്ട് ഇവരുടെ അവകാശങ്ങൾ പറയുവാനും പരാതികൾ പറയുവാനും ഇവരും സമൂഹത്തിൻ്റെ കേരളത്തിൻ്റെ ഭാഗമായി മാറ്റാനും കഴിയുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അതിഥി തൊഴിലാളികളുടെ മക്കൾ ധാരാളമായിട്ടിപ്പോൾ നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്നു. അപ്പോൾ അതിഥി തൊഴിലാളികളുടെ മക്കൾ സർക്കാർ സ്കൂളിൽ മലയാളം മീഡിയത്തിൽ പഠിക്കുമ്പോൾ അവരുടെ അവരുമായിട്ട് പഠനത്തിൻ്റെ ആശയ സംവാദം നടത്തുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഘടകമാണ്.
ഇരുപത്തിയഞ്ച് പാഠങ്ങളാണ് അവർ പഠിച്ച് പരീക്ഷ എഴുതിയത്. പേര് മലയാളത്തിൽ എഴുതുന്നത് മുതൽ നാടൻ പാട്ട് വരെ അവർ പഠിച്ചു. മലയാളികളുടെ മഹാമനസ്കതയിൽ നന്ദി പറഞ്ഞാണ് അവരിൽ പലരും പരീക്ഷാ ഹാൾ വിട്ടത്. രവി മാരാരി, ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.